എന്തൊരു വൃത്തികെട്ട ഒരു ക്യാരക്ടറായി റെന ഫാത്തിമ. ഇത്രയും മോശമായി പെമ്പിള്ളേർ വളരുമോ? ഇന്ന് ഇപ്പോൾ ലൈവിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അനുമോളും ജിസേലും കൂടെ ജയിലിൽ കിടക്കാണ്. അവിടെ ചെന്ന് ഇറിറ്റേറ്റ് ചെയ്ത് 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 അനുമോൾക്കെതിരെ എത്ര നെഗറ്റീവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ രന ചെല്ലുന്നത്. പക്ഷേ രനയ്ക്ക് ഇത് ഓപ്പോസിറ്റായിട്ടാണ് പുറത്തു വന്ന് അങ്ങ് വെറുത്ത് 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 പോവാണ് രനെ. എന്ത് എന്ത് ശല്യമാണ് ഇത്! വീട്ടിലിങ്ങനെയാണോ ഈ കുട്ടി? വീട്ടുകാരെങ്ങനെ സഹിക്കുന്നു ഇതിനെ? ഛേ, ഒരു ഷോയിൽ വരുമ്പോൾ അതിന്റേതായ ഒരു മാന്യത പുലർത്തണ്ടേ? ജയിലിൽ കിടന്നിട്ട് ജിസേലിനെ അനു പറഞ്ഞു, ഓക്കെ, അത് അവർ തമ്മിൽ സംസാരിച്ച് തീർക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ടും എല്ലാവരും കൂടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാണ് ജിസേൽ ഇത്ര സംസാരിക്കുന്നത്. അല്ല, ജിസേൽ ഇത്ര സംസാരിക്കത്തില്ല. അനുമോളെ ഇട്ട് എല്ലാവരും കൂടെ അങ്ങ് ബുള്ളിങ് ചെയ്യുകയാണിപ്പോൾ. അവിടെ വന്നിട്ട് ജയിലിൻ്റെ വാതൊക്കെ വന്നിരിക്കുകയാണ് ബിന്നിയും രനയും കൂടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. എന്തായാലും അവിടെ കുറച്ച് അനുവിന് കുറച്ചൊരു സമാശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജിഷൻ അവിടെ വന്നിരിപ്പുണ്ട്. ജിഷൻ അന്നേരം ചോദിക്കുന്നുണ്ട്, അവളൊരു പെൺകുട്ടിയല്ലേ, അവളെക്കുറിച്ച് ആര്യൻ പറഞ്ഞാൽ എന്താ? ആര്യനോട് അനുവിനൊരു ക്രഷ് ഉണ്ടെന്നല്ലേ പറഞ്ഞു ഒപ്പിച്ചത്? അപ്പോൾ ബിന്നിയും പറഞ്ഞു അത് ശരിയാ, എനിക്ക് പലപ്പോഴും തോന്നുന്നു അത് തെറ്റല്ലേ എന്നാണ് പറയുന്നത്. ഇങ്ങനെ എന്താണിത്? ഈ ബിഗ് ബോസിനെ ഒന്ന് വിലക്കിക്കൂടെ? കഷ്ടമാണ് biggboss ഇത്. ഇത്രയും മോശമായിട്ട് ഈ ഷോ കൊണ്ടുപോകരുത്.